നമസ്കാരം. ശരീരത്തിൽ വിവിധ ഭാഗങ്ങൾ തുടിക്കുന്നത് വ്യത്യസ്തമായ സൂചനകളാണ് നൽകുന്നത്. എന്നാൽ ഇതിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അടയാളങ്ങളുടെയും അർത്ഥങ്ങളുടെയൊക്കെ വ്യത്യാസങ്ങളുമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പുരുഷന്റെ വലതു കണ്ണ് തുടിക്കുന്നത് ശുഭസൂചനയാണ്. ഇതിനർത്ഥം ജീവിതത്തിൽ ചില നല്ല വാർത്തകൾ ഉടൻ തന്നെ വരാൻ പോകുന്നു എന്നാണ്. അപ്പോൾ ജോലിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ടൊക്കെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടും വളരെയധികം നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുകൂടി സൂചിപ്പിക്കുന്നുണ്ട്. വളരെ കാലമായി മുടങ്ങിക്കിടന്ന ജോലികളൊക്കെ പൂർത്തിയാക്കാൻ സാധിക്കും എന്നതുകൂടിയാണ് ഈ വലതു കണ്ണിൻ്റെ അല്ലെങ്കിൽ തുടിപ്പ് അല്ലെങ്കിൽ വലതു കണ്ണ് തുടിക്കുന്നത് കൊണ്ട് സൂചിപ്പിക്കുന്നത്. വലതു കണ്ണ് തുടിക്കുന്നത് സ്ത്രീകൾക്കാണെങ്കിൽ ശുഭകരമായി കണക്കാക്കപ്പെടുന്നില്ല. ഇതിനൊരു അശുഭകരമായിട്ട് തന്നെയാണ് സ്ത്രീകൾക്ക് വലത് കണ്ണ് തുടിക്കുകയാണെങ്കിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ വലത് കണ്ണ് തുടിക്കുന്നത് ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാൻ പോകുന്നു, അല്പം വലച്ചിലുകൾ അല്ലെങ്കിൽ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ ദുഃഖങ്ങൾ വരാൻ പോകുന്നു എന്നതിനെയാണ് സ്ത്രീകൾക്ക് വലത് കണ്ണ് തുടിക്കുന്നത് കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത്തരം സമയങ്ങളിൽ അല്പം ജാഗ്രതയൊക്കെ പാലിക്കാനും എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു സമയമാണ്. ഡിസിഷൻ എടുക്കേണ്ട അവസ്ഥകൾ വരുമ്പോൾ അത് വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതുമാണ്. അപ്പോൾ കണ്ണുകൾ ഇങ്ങനെ തുടർച്ചയായി ഇങ്ങനെ തുടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ കൂടുതൽ പ്രാർത്ഥനയോടിരിക്കുക, കൂടുതൽ അലേർട്ടായിട്ടിരിക്കുക. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വരാതിരിക്കണമെങ്കിൽ പ്രാർത്ഥന ഈ സമയത്ത് അനിവാര്യം തന്നെയാണ്.